എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ പണ്ടൊക്കെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്നായിരുന്നു കൂടുതൽ ബോർഡുകൾ കാണുന്നത്. അങ്ങനെ ഇപ്പോഴും അങ്ങനെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലായി കാണുന്നത് സ്ഥലം വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്നുള്ള, സ്ഥലം വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. ഈ സ്ഥലം വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്നുള്ളതിൻ്റെ പുറകിലുള്ള ഒരു കണക്ക്, ഒരു കാലത്ത് ഒരു കെട്ടിട നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആൾ എന്ന രീതിയിൽ ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് ഒന്ന് പോയി പഠിച്ചപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമായിട്ട് ഒരാൾക്ക് ഉണ്ട് എങ്കിൽ അയാൾ അതിനകത്ത് ഒരായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിത് വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, കെട്ടിടം പൊതുവെ ടൗണിലാണെങ്കിലും അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ പണി പണിതാൽ അത് വാടകയ്ക്ക് പോകുള്ളൂ. ഇനി വീടാണ് എന്ന് നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ അല്പം ഉള്ളിലൊക്കെയുള്ള സ്ഥലത്ത് ഒരു വിളി വീടോ ഒരു ഫ്ലാറ്റോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പണിയുകയാണെങ്കിൽ അതിൻ്റെ കണക്ക് ഭാഗം ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം പണിയണമെങ്കിൽ ഇന്നത്തെ സാധനങ്ങളുടെ തീവിലയും ഏറ്റവും രീതിയിലുള്ള ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ നടക്കുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആകും പണി തീരുമ്പോൾ. അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് പണി തീരുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അതിന് മൊത്തത്തിൽ മുടക്കാവും. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കുള്ള ഈ കെട്ടിടം ഒരാൾക്ക് കോൺട്രാക്റ്റ് കൊടുത്ത് ചെയ്യിക്കുകയാണ് എങ്കിൽ, ഇന്നിപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വീട്ടുകാരൻ ഇതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല, സന്ദർഭമില്ല, അറിവില്ല. ഒരു കാര്യം നിശ്ചയമായിട്ടും പറയാം, തീർച്ചയായിട്ടും പറയാം, അതായത് ഇതിൻ്റെ പുറകെ നടന്ന് പരിചയമില്ലാത്ത ഒരു ഉടമസ്ഥൻ സാധനങ്ങളെല്ലാം മേടിച്ച് സബ് കൊടുക്കുന്നത് കൊണ്ട് വലിയ സാമ്പത്തിക ലാഭമൊന്നുമില്ല. ദൂഷ്യം വന്നാൽ അത് മുഴുവൻ ഉടമസ്ഥൻ സഹിക്കണം എന്നുള്ളൊരു ഗുണമല്ലാതെ വേറൊരു ഗുണം അതിനകത്തില്ലെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് സത്യം. അപ്പോൾ ഒരാൾക്ക് കോൺട്രാക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടം, അതിനോട് കൂടി അതിന് അതിന് കിണർ വേണം, പിന്നെ അതിന് മതിൽ വേണം, ഗേറ്റ് വേണം, റോഡ് വേണം, ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പത് ലക്ഷം രൂപ മുടക്കണം. ഈ മുപ്പത് ലക്ഷം രൂപ കോൺട്രാക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ഉണ്ട്. ആ പതിനെട്ട് ശതമാനം ജി എസ് ടി എന്ന് പറയുന്നത് അത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുണ്ട്. അപ്പം മുപ്പത് ലക്ഷത്തിൻ്റെ പതിനെട്ട് ശതമാനം അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ജി എസ് ടിയും കൂടെ കൂട്ടുമ്പോൾ അത് മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആകെ ചിലവ് വരും. ഈ മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആകെ ചിലവ് വരുമ്പോൾ ഈ ആയിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടമോ ഫ്ലാറ്റോ വാടകയ്ക്ക് കൊടുത്താൽ ആവറേജ് ഗ്രാമീണ അന്തരീക്ഷങ്ങളിൽ അതിന് പതിനായിരം രൂപ വാടക കിട്ടും മാക്സിമം. ഈ പതിനായിരം രൂപ വാടക കിട്ടുമ്പോൾ ഇപ്പോൾ പുതിയ റൂളുകൾ വന്നു വരുന്നു എന്നൊക്കെ കേൾക്കുന്നു, വാടക എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിന് അതിനുള്ള പേപ്പർ മേടിക്കണം, രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കണം. അതൊക്കെ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഉടനെ വരാൻ പോവാ. അത് ഈ ദിവസങ്ങളിൽ മറുനാടൻ്റെ ചാനലിലൊക്കെ അതിനെക്കുറിച്ച് വാർത്തകളുണ്ടായിരുന്നു. അത് ആ ഇലക്ഷൻ്റെ സമയമായിട്ട് അതങ്ങ് മുങ്ങിപ്പോയതാ. ഉടനെ പുതിയ പുതിയ പാരകൾ പണികൾ വന്നിരിക്കും. അപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, വാടകയ്ക്ക് ജി എസ് ടി ഉണ്ട്.
വാടകയ്ക്ക് ജി എസ് ടി ഇനി പാർട്ടി കൊടുത്താൽ പോലും ഈ പതിനായിരം രൂപ വാടക കിട്ടുന്ന ഈ കെട്ടിടത്തിൽ ഈ മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബാങ്ക് ലോൺ എടുത്താൽ ഒരു ഒൻപത് ശതമാനം പലിശയ്ക്ക് എടുക്കുകയാണെങ്കിൽ അതിന് ഒരു വാടക വാടക പതിനായിരം രൂപ വെച്ച് കിട്ടിയാൽ ഒരു വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വാടക കിട്ടും. എന്നാൽ പലിശയ്ക്ക് ബാങ്കിൽ നിന്ന് ഈ മുപ്പത്തി അഞ്ചര ലക്ഷം മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് ലക്ഷം രൂപ ഒരു ഒൻപത് ശതമാനം പലിശയ്ക്ക് എടുക്കുകയാണെങ്കിൽ അതിന് ഒരു മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ പലിശ വരും. മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ പലിശ വരും. അതായത് പ്രതിമാസം പലിശ എന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റൻപത് രൂപ പ്രതിമാസം പലിശ. പിന്നെ ബാങ്ക് ലോൺ എടുക്കുമ്പോൾ അതിൻ്റെ മുതലടയ്ക്കണമെന്നുണ്ടെങ്കിൽ മുതലൊരു ഒരു പതിനഞ്ച് വർഷത്തെ കാലാവധിയിലുള്ള ലോണാണ് എടുക്കുന്നതെങ്കിൽ അതിനൊരു പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ഒരു മാസം. അതായത് ഒരു മാസം ഇ എം ഐ നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപ വെച്ച് നൂറ്റി എൺപത് മാസം. പക്ഷേ നൂറ്റി എൺപതിലോട്ട് ചെല്ലുമ്പോൾ ചിലപ്പം ഈ നാഷണൽ ബാങ്കുകളൊക്കെ ആണെങ്കിൽ ഇച്ചിരി പലിശ കുറഞ്ഞ് കുറഞ്ഞ് വരും മുതൽ ചെല്ലുന്നതിനനുസരിച്ച്. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇവിടുത്തെ ന്യൂ ജനറേഷൻ ബാങ്കോ കോപ്പറേറ്റീവ് ബാങ്കുകളോ ഒന്നും ആണെങ്കിൽ അതെല്ലാം ഫ്ലാറ്റാണ്, ഒരു കാരണവശാലും കുറയല്ല. നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപ വെച്ച് ഈ പതിനഞ്ച് വർഷവും നൂറ്റി എൺപത് മാസവും അടയ്ക്കേണ്ടി വരും. അതായത് ഇതിൻ്റെ മൊത്തം വരുമാനം എന്ന് പറയുന്നത് ഒരു വർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇതിൻ്റെ ഒരു വർഷത്തെ ചെലവ് എന്ന് പറയുന്നത് നമ്മളത് കണക്ക് കൂട്ടി നോക്കുമ്പം ഏതാണ്ട് ഈ നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വെച്ച് പന്ത്രണ്ട് മാസം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പഞ്ചായത്തിൽ നിന്ന് മാസാമാസമുള്ള അല്ലെങ്കിൽ വർഷത്തിലുള്ള നികുതിയുണ്ട്, കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസ് ഉണ്ട്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. അതായത് എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് അടവ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി നാല് രൂപ അടവും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരുമാനവും എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വാടക കിട്ടുമ്പോൾ സ്ഥലം സ്വന്തമായിട്ട് കയ്യിലുണ്ടല്ലേ പറ്റുള്ളൂ കേട്ടോ, അഞ്ചര ലക്ഷം രൂപയ്ക്ക് മുകളിൽ അടവ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം കയ്യിൽ നിന്ന് കാശ് മുടക്കി ലോൺ എടുത്ത് ഒരു കെട്ടിടം പണിത് വാടകയ്ക്ക് കൊടുത്താൽ നാലേ മുക്കാൽ ലക്ഷം രൂപ, നാല് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാല് രൂപ ഈ കണക്കും പ്രകാരം അത് ഒമ്പത് ശതമാനം പലിശയ്ക്ക് കിട്ടിയാൽ, പല ബാങ്കുകളും ഒമ്പത് ശതമാനം പലിശയ്ക്ക് കിട്ടുകയില്ല, എട്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിന് തരാമെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ റിസർവ് ബാങ്ക് ഗവർണറായിട്ട് ജോലിയുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണക്കാരൻ ഒരു രണ്ട് ലോൺ കുടിശ്ശികയൊക്കെ ഉള്ളവൻ ചെന്ന് കഴിയുമ്പം വലിയ ബാങ്കുകളൊന്നും തരികയില്ല, സ്റ്റേറ്റ് ബാങ്ക് തരികയില്ല, അതുപോലെയുള്ള ബാങ്കുകളൊന്നും തരികയില്ല. അവസാനം വന്ന് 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 ന്യൂജൻ ബാങ്കുകളിലേക്ക് പോകുമ്പോൾ പന്ത്രണ്ടും പതിമൂന്നും ശതമാനം വരെ പലിശയ്ക്ക് പോകുമ്പം ഇതിന് മുകളിൽ ഈ തുക വരും. അപ്പോൾ നമ്മൾ പറയും, സ്വാഭാവികമായിട്ട് മനുഷ്യൻ ചിന്തിക്കും പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇതൊരു മുതലായിട്ട് കയ്യിലിരിക്കുമെന്ന്. സത്യമായിട്ടും പറയട്ടെ, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയെ വസ്തുവില കൂപ്പുകുത്തി വീ വീണുകൊണ്ടിരിക്കുക. ഇനി വാടകക്കാരനെ സംബന്ധിച്ചോ, ഈ പന്ത്രണ്ട് മാസവും വാടകക്കാരനുണ്ടെങ്കിലല്ലേ ഒന്നിരുപത് കിട്ടൂ.
ഇനി പന്ത്രണ്ട് മാസം വാടകക്കാരൻ ഉണ്ടെങ്കിൽ തന്നെ അവൻ കൃത്യമായിട്ട് വാടക കൊടുത്തെങ്കിലല്ലേ പറ്റൂ. ഇനി അടുത്തത്, ഈ വാടകക്കാരന് എന്തെങ്കിലും പ്രശ്നം, പ്രതിസന്ധി, സ്വയമായിട്ടൊരു വീടോ സംവിധാനമോ സാഹചര്യമോ ഉണ്ടാക്കാനുള്ള പണമില്ലാത്തത് കൊണ്ടല്ലേ തൊണ്ണൂറ് ശതമാനം വാടകക്കാരും ഒരു കെട്ടിടത്തിൽ താമസിക്കുന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫ്ലാറ്റിൽ വാടകയ്ക്ക് താമസിച്ചപ്പോൾ ഞാൻ താമസിച്ച റൂമിൻ്റെ ആ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ അവിടുത്തെ കുടുംബനാഥൻ ബാധ്യത മൂത്തപ്പോൾ ആ ഫ്ലാറ്റിനകത്ത് തന്നെ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചുകൊണ്ട് സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, പിന്നെ ആ ഫ്ലാറ്റിൽ നിന്ന് അന്ന് തന്നെ ചുറ്റുവട്ടത്തെ താമസക്കാരെല്ലാം ഒഴിഞ്ഞുപോയി. അവസാനം ആ കെട്ടിട ഉടമസ്ഥൻ ആ ഫ്ലാറ്റ് തന്നെ നിർത്തേണ്ടി വന്നു. അങ്ങനെ എനിക്കറിയാം പല ബിൽഡിങ്ങുകളിലും ഈ സംഭവം ഉണ്ടായി. അതുകൊണ്ട് ഇത് കയ്യിൽ നിന്ന് പൈസ എടുത്ത് പണിയുന്നവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതാണ്. ഇനി ഈ മുപ്പത്തഞ്ചര ലക്ഷം രൂപ കൊണ്ട് ബാങ്കിലിട്ടെന്ന് വെച്ചോ, ഏഴ് ശതമാനം പലിശ കിട്ടുകയാണെങ്കിൽ പോലും അത് ഏതാണ്ട് ഇരുപ ഇരുപതിനായിരത്തിൽ മിച്ചം ഇരുപതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപയൊക്കെ മാസം കൈ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാങ്കിലിട്ടാൽ ഏതാണ്ട് അത്രയും നമുക്ക് കൈ കിട്ടും. അതായത് ഈ മാസം ഏതാണ്ട് ഏഴായിരം രൂപ വരെയൊക്കെ കൈ കിട്ടും. ബാങ്കിൽ ഒന്നും ഇടാതെ ചുമ്മാ, അല്ല വാടകയാണ് ഏഴായിരം രൂപ കിട്ടും. ഈ പൈസ കൊണ്ട് ബാങ്കിലിട്ടിട്ട് ചുമ്മാ വീട്ടിലിരുന്നാൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപ കിട്ടും. മുപ്പത്തിനാലര ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ബാങ്കിലിടാൻ പറ്റുന്നതാണെങ്കിൽ ഇട്ടാൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപ കിട്ടും. ആ പൈസ മുടക്കി കെട്ടിടം പണിതാൽ അതിനകത്ത് ഏഴായിരം രൂപ കിട്ടും, ചിലവെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ രീതിയിൽ കെട്ടിടം പണിതാൽ ഇതിൻ്റെ കണക്കുകളെല്ലാം കൂടെ നോക്കുമ്പോൾ ഒരിക്കൽ കൂടി വളരെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞാൽ മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് കയ്യിൽ നിന്നോ ബാങ്കിൽ നിന്നോ ലോൺ എടുത്ത് പണിതാൽ അത് ബാങ്കിൽ കിടക്കുന്നതിനേക്കാളും ഭീകരമായ നഷ്ടം വരുമെന്ന് കണക്ക് കൂട്ടുന്നവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ആളുകൾ ഈ സ്ഥലങ്ങളുള്ളവർ സ്ഥലങ്ങൾ വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്ന് വഴിനീളം എഴുതി വച്ചിരിക്കുന്നതിൻ്റെ ഒരു കാരണം. മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഇത് പണിയാനുള്ള പണം അവൻ്റെ കയ്യിലില്ലെന്നും ഇത് പണിതാൽ വാടകയ്ക്ക് ആരും എടുക്കില്ലെന്നും വാടകയ്ക്ക് എടുത്താൽ തന്നെ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ വളരെ പെട്ടെന്ന് അത് നിന്നു പോകുമെന്നും ഉള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാകുന്നത് കൊണ്ടാണ് ആളുകൾ ഇത് ചെയ്യാത്തത്. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തഞ്ചും നാൽപ്പത് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചൊരു കെട്ടിടം പണിത് വാടകയ്ക്ക് കൊടുത്ത് അല്ലെ വീട്ടുകാർക്ക് താമസിക്കാനായിട്ടൊരു വീട് പണിത് വാടകയ്ക്ക് കൊടുക്കാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ആ പണം ബാങ്കിലിട്ടാൽ അതിന് മാസം ഏതാണ്ട് ഇരുപതിനായിരത്തോളം പലിശ കിട്ടും. ആ പൈസ മുടക്കി ആ സ്ഥലവും കൂടെ മുടക്കി നിങ്ങളിത് പണിതാൽ ഈ തലവേദനയെല്ലാം കഴിഞ്ഞ് ഒരു ലക്ഷം രൂപ പോലും മാസം കൈ കിട്ടില്ല. മറ്റേത് ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ എടുത്ത് രണ്ട് ലക്ഷം പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല് രണ്ടര ലക്ഷം രൂപ എടുത്ത് മാസം കിട്ടും. കയ്യിൽ നിന്ന് കാശ് മുടക്കി ഈ ഈ തലവേദനയ്ക്ക് ഇറങ്ങിയാൽ തലവേദനയ്ക്ക് ഇറങ്ങിയാൽ അങ്ങേയറ്റം പോയാൽ ഒരു ലക്ഷം രൂപ കിട്ടുമെങ്കിൽ ഈ തലവേദനയ്ക്ക് പോകാതെ ഈ പൈസ വാങ്ങി കിടന്നാൽ ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ കിട്ടും. രണ്ടര ലക്ഷമാണോ ഒരു ലക്ഷമാണോ എന്ന് ചിന്തിച്ച് ഇതിലേതാണ് ലാഭമെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഇത് കൂട്ട് പരിപാടിക്കകത്ത് ഇറങ്ങിയാലേ വിജയിക്കൂ. അതുകൊണ്ടാണ് ആളുകളെല്ലാം വഴിനീളം സ്ഥലം വാടകയ്ക്ക് കൊടുക്കാനുണ്ട്, വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്നെഴുതി വച്ചിരിക്കുന്നത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.